നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പെരിങ്ങത്തൂരിലെ വൻമരം കടപുഴകി വീണു. പുലർച്ചെയായതിനാൽ വൻ അപകടം വഴിമാറി. പോത്ത് കച്ചവടത്തിന്റെ മറവിൽ എം ഡി എം എ വിൽപ്പന, വാണിമേൽ സ്വദേശി അറസ്റ്റിൽ. വടകരയിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടിക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ നൽകിയ വയോധികൻ അറസ്റ്റിൽ. കനത്ത മഴയിൽ അഴിയൂരിൽ കിണറിടിഞ്ഞു. വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. വീട്ടുകാർക്ക് തലനാരിഴയ്ക്ക് രക്ഷ. വാർത്തകൾ വിശദമായി. സംസ്ഥാന പാതയിൽ കണ്ണൂർ ജില്ലാ അതിർത്തിയിൽ പെരിങ്ങത്തൂർ പാലത്തിന് സമീപത്തെ വൻമരം കടപുഴകി. പുലർച്ചെയായതിനാൽ വൻ അപകടം വഴിമാറി. നാദാപുരം തലശ്ശേരി റൂട്ടിൽ വാഹന ഗതാഗതം നിലച്ചു. കൂറ്റൻ തണൽ മരം അപകട ഭീഷണിയായതിനാൽ നാട്ടുകാരുടെ ആശങ്ക നിരന്തരം ട്രൂവിഷൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
പെരിങ്ങത്തൂരിനടുത്ത് കോഴിക്കോട് ജില്ലയുടെ ഭാഗമായ കായപ്പനച്ചിയിലാണ് വൻമരം റോഡിന് കുറുകെ കടപുഴകി വീണത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു മരം വീണത്. നാദാപുരം പാനൂർ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്നാണ് മരം നീക്കിയത്. നാദാപുരം സംസ്ഥാന പാതയിൽ പെരിങ്ങത്തൂർ പാലത്തിനു സമീപം അപകട ഭീഷണിയിലായ കൂറ്റൻ തണൽ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചിരുന്നു. കായപ്പനച്ചി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ബ്ലോക്ക് പ്രസിഡന്റ് മോഹനൻ പാറക്കടവാണ് ഉദ്ഘാടനം ചെയ്തത്. റോഡരികിലെ കൂറ്റൻ തണൽ മരങ്ങളാണ് റോഡിനും സമീപത്തെ വീടുകൾക്കും ഭീഷണിയായത്. കാലവർഷത്തിൽ അപകടാവസ്ഥയിലായ മരങ്ങളിൽ ചിലത് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ കൂടുതൽ അപകട ഭീഷണിയിലായി. രണ്ട് വലിയ മരങ്ങൾ സമീപത്തെ പുഴക്കര ഷൈജുവിന്റെ വീടിന്റെ മേൽക്കൂരയിലേക്ക് ചരിഞ്ഞ നിലയിലാണ്. വേരുകൾ പൊങ്ങി സംസ്ഥാന പാതയുടെ ടാറിംഗ് തകർന്ന നിലയിലുമാണ്. നേരത്തെ പുഴയിലേക്ക് കടപുഴകി വീണ മരങ്ങൾ ഇതുവരെ മുറിച്ചു മാറ്റിയിട്ടില്ല.
പോത്ത് കച്ചവടത്തിന്റെ മറവിൽ വാണിമേൽ മേഖലയിൽ കാറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. വാണിമേൽ കൊടിയൂറ സ്വദേശി മാലോക്കുന്നത്ത് സുബൈറാണ് വളയം പോലീസിന്റെ പിടിയിലായത്. Valayam S I V K Manish, Nadapuram D Y S P A P ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും വാണിമേൽ കോടിയൂറ റോഡിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് കെ എൽ അമ്പത്തിയാറ് എച്ച് ഇരുപത്തിയൊന്ന് എഴുപത്തിയഞ്ച് നമ്പർ സ്വിഫ്റ്റ് കാറിലെത്തിയ പ്രതി കുടുങ്ങിയത്. ഇയാളിൽ നിന്ന് പൂജ്യം ദശാംശം ആറ് അഞ്ച് gram M D M A കണ്ടെടുത്തു. ഇയാൾ സഞ്ചരിച്ച സ്വിഫ്റ്റ് കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ പോത്തു കച്ചവടക്കാരനാണെന്നും ഇതിന്റെ മറവിലാണ് മയക്കുമരുന്ന് വിൽപ്പനയെന്നും പോലീസ് പറഞ്ഞു. പ്രായപൂർത്തിയാവാത്ത കുട്ടിക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ വയോധികൻ അറസ്റ്റിൽ. മണിയൂർ മുടപ്പിലായി തെക്കേത്തൂന്നൂറ ബാലകൃഷ്ണനെയാണ് വടകര എക്സൈസ് അറസ്റ്റ് ചെയ്തത്.
Keezhalmukku Kadathanad arts and science കോളേജിലേക്കുള്ള റോഡിൽ നിന്ന് കുട്ടിക്ക് പുകയില ഉൽപ്പന്നങ്ങൾ കൈമാറുന്നതിനിടെയാണ് പ്രതി എക്സൈസിന്റെ പിടിയിലായത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇയാൾ പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതായി പരാതിയുണ്ട്. ഇതേ തുടർന്ന് പ്രതിയെ എക്സൈസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്ത പ്രതിയെ വടകര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഴിയൂരിലെ ആറാം വാർഡിൽ കോറോത്ത് റോഡ് കനത്ത മഴയിൽ കിണറിടിഞ്ഞു. മീത്തലെ കൂടക്കൽ ബൈത്തുൽ ഖൈറിൽ ആയിഷയുടെ ഉടമസ്ഥതയിലുള്ള കിണറാണ് കനത്ത മഴയിൽ പൂർണ്ണമായും ഇടിഞ്ഞത്. കിണർ വീടിനോട് ചേർന്നതല്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. ശക്തമായ കാറ്റിലും മഴയിലും പുളിമരം കടപുഴകി വീണ് വീടിന് കേടുപാട്. ഊരത്ത് അമ്പലക്കണ്ടി കാപ്പുങ്കര ബാബുവിന്റെ വീട്ടിലേക്കാണ് മരം കടപുഴകിയത്. വീടിന്റെ ഓടും സംരക്ഷണ മതിലും തകർന്നു. അഞ്ച് കവുങ്ങുകളും പൊട്ടി വീണു. വീടിന് സമീപത്തെ പറമ്പിലെ പുളിമരം കടപുഴകി കവുങ്ങുകളിലും മതിലിലും വീണ ശേഷം വീട്ടിലേക്ക് പതിക്കുകയായിരുന്നു. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാർത്തകളിവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.